മിനി സ്ക്രീനിലൂടെ വെള്ളിത്തിരയിലെത്തി വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കയ്യടി നേടിയ നടിയാണ് swasika. സംസ്ഥാന അവാർഡ് വരെ swasika സ്വന്തമാക്കി. തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും കൃത്യമായി മറുപടി കൊടുക്കാനും swasika മടിക്കാറില്ല. വിവിധ വിഷയങ്ങളിൽ തന്റേതായ അഭിപ്രായം തുറന്നു പറയാൻ മടി കാണിക്കാത്ത ആളുകൂടിയാണ് swasika. തന്റെ ഭർത്താവ് കുറച്ച് ഡൊമിനേറ്റിംഗ് ആയിരിക്കണമെന്ന് swasika മുൻപ് പറഞ്ഞത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഭർത്താവ് സ്വാതന്ത്ര്യം നിഷേധിച്ചാലും തനിക്ക് വിഷമമില്ലെന്നും swasika പറഞ്ഞിരുന്നു. ഇപ്പോൾ swasika vijay വിവാഹിതയാകുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബാണ് വരൻ. പ്രണയവിവാഹമാണെന്നാണ് അറിവ്. ജനുവരി ഇരുപത്തി ആറിന് തിരുവനന്തപുരത്ത് വിവാഹവും ഇരുപത്തിയേഴിന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി വിവാഹ വിരുന്നും സംഘടിപ്പിക്കും. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ സ്വാസികയും പ്രേമും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയിരുന്നു. മൂവാറ്റുപുഴ സ്വദേശിയായ swasika വിജയകുമാറിന്റെയും ഗിരിജയുടെയും മകളാണ്. പൂജ വിജയ് എന്നാണ് ശരിയായ നാമം. രണ്ടായിരത്തി ഒൻപതിൽ വൈഗൈ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായി അഭിനയിച്ചുകൊണ്ടാണ് swasika സിനിമാ ലോകത്തേക്കെത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ ഫിഡിൽ എന്ന സിനിമയിലൂടെ swasika മലയാളത്തിലും ചുവടുവച്ചു. ആ വർഷം തന്നെ ഗോരിപ്പാളയം എന്ന തമിഴ് ചിത്രത്തിലും നായികയായി. പിന്നീട് മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, പൊറിഞ്ചുമറിയം ജോസ്, chathuram എന്നിവയാണ് സ്വാസികയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത ദത്തുപുത്രി എന്ന സീരിയലിലാണ് സ്വാസികയുടെ ആദ്യ പരമ്പര. ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലും താരം സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. വാസന്തി എന്ന സിനിമയിലൂടെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള അവാർഡും നേടി. ഷൈൻ ടോം ചാക്കോ നായകനായ വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയാണ് സ്വാസികയുടേതായി പുറത്തിറങ്ങാനുള്ള ചിത്രം. ഈ ചിത്രത്തിലെ നായികമാരിൽ ഒരാളാണ് താരം.